5 റുപ്യ കൊണ്ടുവരാണെന്നും വെളിച്ചെണ്ണ കൊണ്ടുവരാണെന്നും എനിക്ക് എല്ലാ നാട്ടുകാർക്കും അറിയാം. ഇപ്പം എങ്ങനെ ഈ പെണ്ണായിരുന്നെങ്കിൽ പിന്നെ എന്തിനാടാ നായി ഒരു പെണ്ണിന്റെ ജീവിതം കളഞ്ഞ്? ഈ പെണ്ണായിരുന്നു
ഒറ്റ മിനിറ്റ് ഞാൻ സംസാരിക്കട്ടെ. ഇതിനു മുൻപും ട്രാൻസ്ജെൻഡർ ആണ് ജാസി എന്ന് എനിക്ക് അറിയാമായിരുന്നു. ജാസിക്ക് അറിയാമായിരുന്നോ ജാസി ഇതിനു മുൻപും ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്ന്?
എനിക്കറിയാമായിരുന്നു, പക്ഷെ തുറന്നു പറയാനുള്ള പേടി ഉണ്ടായിരുന്നു.
അറിയാമായിരുന്നു. അങ്ങനെ ജാസിക്ക് ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിയാമായിരുന്നിരിക്കെ പിന്നെ എന്തിനാ ജാസി കല്യാണം കഴിച്ചത്?
അത് ഞാൻ പറഞ്ഞത് എനിക്ക് എന്റെ സിറ്റുവേഷൻ ആണ് അത്. എന്റെ വീട്ടിൽ
എന്ത് സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വേറൊരാളെ കൂടെ തള്ളിവിടുന്നതോ?
എന്റെ വീട്ടിൽ ഫോഴ്സ്ഫുള്ളി എന്നെ കല്യാണം
നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇവനെ കുറിച്ചിട്ട്. ഇവൻ വായ പൊളിച്ചാ നുണയെ പറയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല.
നിർബന്ധിച്ചതാണ്.
ശരി ശരി, ഞാൻ അനന്യ ചേച്ചിയുടെ
എന്നെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അങ്ങനെ എത്രയോ പേരെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അവര് കുട്ടികളാക്കി പോലും പിന്നെ പിടിച്ച് വന്നിട്ടുണ്ടല്ലോ.
ശരി ശരി, ഓക്കെ, ശരി ശരി, ജാസിന ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചതെന്ന് ജാസി പറഞ്ഞു, ഞാൻ അംഗീകരിക്കുന്നു. ശരി, അനന്യ ചേച്ചിയുടെ ഫ്ളാറ്റിൽ വെച്ചിട്ട് ജാസിയോട് ഞാൻ പറഞ്ഞപ്പോ ജാസി എന്താ എന്നോട് തിരിച്ചു പറഞ്ഞു? ജാസി കല്യാണം കഴിക്കരുത് വേണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പോ ജാസി എന്നോട് എന്താ പറഞ്ഞത്? എന്നെ കൊണ്ട്
ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റും മോളെ, ഞാൻ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റും, നോക്കാം എന്നാണ്.
കല്യാണം കഴിയാൻ എനിക്ക് പറ്റും, എനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ജാസി ഇത് ഫോഴ്സ് മാരേജ് ആയിരുന്നു ജാസി അത്?
പക്ഷെ ഞാൻ കണ്ടത് എനിക്ക് എന്റെ വീട്ടുകാരിൽ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിം മൂത്താപ്പയാണെങ്കിൽ എനിക്ക് എന്റെ ഉപ്പാനെക്കാട്ടും പേടി എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠനായിരുന്നു. കാരണം
അല്ല മോളെ, ഇതിപ്പോ എന്നോട് പറയുന്നത് ഓക്കെ, നീ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോഴാണ് നിന്റെ സംസാരത്തിലുള്ള വിരോധാഭാസം എല്ലാവരും പറയുന്നത്. നീ പറഞ്ഞു ഞാൻ ഇപ്പോഴാണ് ഉപ്പ മരിച്ചതിന് ശേഷമാണ് ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യുന്നത്. ശരി, ഞാൻ അംഗീകരിക്കുന്നു. അതിനു മുൻപ് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിരുന്നില്ലേന്ന് ദയക്ക് അറിയില്ലേ? എനിക്കറിയാമായിരുന്നു. എനിക്ക് ജാസി ട്രാൻസ്ജെൻഡർ ആയിരുന്നു അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാസി കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞപ്പോ ഞാൻ ജാസിയുടെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ചെയ്യരുത് മോളെ, നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റും മോളെ, എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റും, എനിക്കതാണ് ഇഷ്ടം എന്ന് എന്റെ അടുത്ത് സംസാരിച്ച ഒരാളാണ്.
അത് നമ്മൾ കല്യാണം കഴിച്ചപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി പൂർണ്ണമായി മനസ്സിലായത് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത്.
അതെനിക്കൊരു ഫോഴ്സ് മാരേജ്. അപ്പൊ അത് നീ ഒരിക്കലും അത് ഫോഴ്സ് മാരേജ് എന്ന് പറയരുത്. ഫോഴ്സ് മാരേജ് എന്ന് പറയുന്നത് നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ചെയ്യണം. അല്ലെങ്കിൽ അവിടെ നിന്റെ ഉപ്പയോ മൂത്താപ്പയോ ഉമ്മയോ ആരും ഉണ്ടായിരുന്നില്ല. നിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഞങ്ങൾ കുറച്ചുപേര് മാത്രമേ അനന്യ ചേച്ചിയുടെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് അപ്പൊ തുറന്ന് പറയാമായിരുന്നല്ലോ, എടി ഫോഴ്സ് ചെയ്യാടി വീട്ടിൽ നിന്ന് മാരേജ് ചെയ്യാൻ വേണ്ടിട്ട്, എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്.
പക്ഷെ എനിക്ക് എന്റെ വീട്ടിൽ പറയാനുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല ജാസി പക്ഷെ പറഞ്ഞത്. ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ? ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാ പക്ഷെ അങ്ങനെ അന്ന് പറഞ്ഞില്ല?
എടി, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണ്, നിങ്ങൾ എനിക്ക് പരിചയം, എന്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ
പക്ഷെ നീ അന്ന് പറഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ നീ അന്നും പറഞ്ഞില്ലായിരുന്നു.
അപ്പൊ വായ പൊളിക്കുന്നത് രണ്ട് കാര്യത്തിനാ, നുണ പറയാനും മറ്റവന്റെ മൂഞ്ചാനും. ഇതിനല്ലാതെ ഇവൻ വായ പൊളിക്കില്ലല്ലോ കുണ്ടൻ. വെറുതെ അല്ല അവന്റെ കൂടെയുള്ള ആ താടിക്കാരില്ല ഇവന്റെ കെട്ടിയവനാന്ന് പറഞ്ഞ ഹസ്ബൻഡാന്നും പറഞ്ഞിട്ട് നടക്കാറില്ലോ കോൽക്കളിക്കാരൻ. അവന്റെ ഉമ്മ അവനെ കുണ്ടാന്ന് വിളിച്ചത്. അപ്പൊ എനിക്കത് കേട്ടപ്പോ പിന്നെ സഹിച്ചില്ല. അപ്പൊ കുണ്ടൻ ഞാനല്ല, എന്നെ വിളിക്കണ്ട, എന്നെ അത് ദേഷ്യമോളെ എന്താ എങ്ങനെ വിചാരിച്ച് ദേഷ്യമോളെ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്റെ ഉമ്മാനെ ഇരുന്ന് അനാവശ്യം വിളിച്ചിരുന്നു ഈ നായി. എന്നിട്ട് പറയാ ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്, യജാതി നായി പോലനായി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മാതിരി കുണ്ടനവൻ. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരെ എങ്ങനെയൊക്കെ ഏത് രൂപത്തിലാവണോ ആ രൂപത്തിലേക്ക് അവൻ അങ്ങോട്ട് അലിഞ്ഞു ചേരും. എന്നിട്ട് നോക്കുകയാണ്. പക്ഷെ ആൾക്കാർക്ക് അറിയാലോ ഇവൻ കുണ്ടനാണെന്നുള്ളത്. 100% കുണ്ടനാണെന്നും 5 റുപ്യ കുണ്ടനാണെന്നും വെളിച്ചെണ്ണ കുണ്ടനാണെന്നും എനിക്ക് എല്ലാ നാട്ടുകാർക്കും അറിയാം. ഇപ്പം എങ്ങനെയൊക്കെ തൂറി മെഴുകിയാലും ആൾക്കാർക്ക് അറിയാം ഇത് കാണുമ്പോൾ ഇന്നതാണ് സംഭവം എന്നുള്ളത്. ഇവ എന്നിട്ട് ഇപ്പോ പുതിയൊരു ഇത് ഇറക്കിയാണ്, പ്രസ്താവന ഇറക്കിക്കണ്, ഫഹദിന് നാട്ടിലിറങ്ങാൻ പറ്റൂല, ഫഹദിന് കുടുംബത്തിനെ നോക്കണില്ല, അവൻ എന്റെ കുടുംബത്തിനെ നാട്ടുകാരാ നോക്കുന്നത്, ചെലവിന് കൊടുക്കുന്നില്ല. പിന്നെ എന്റെ കുടുംബത്തിന് ചെലവിന് കൊടുക്കുന്നത് ഇവന്റെ മറ്റാള് വന്നിട്ടാണല്ലോ. നായി നരനായി. അന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇങ്ങനെ നുണ പറഞ്ഞ് നടക്കാതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? കള്ള പന്നി എന്നിട്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലു, ഞാൻ വീട്ടിലേക്ക് ചെല്ലും പോലീസിനായിട്ട്. പിന്നെ പോലീസിന് പണി എൻ്റെ മറ്റേ കൊലയും പിടിച്ചിട്ട് കണ്ണി കണ്ടവരെ വീട്ടിൽ കയറി ചെല്ലണമല്ലോ പണി. അതാണല്ലോ ഇപ്പൊ പണി. അവർക്ക് വേറെ ഒരു പരിപാടിയില്ല. അന്ന നാട്ടുകാരാരെങ്കിലും ഈ മറ്റെന്താണ് ആൾമാറാട്ടത്തിന് കേസ് എടുക്കണത് നോക്കിക്കോ നായിയെ. ഈ അമ്മാതിരി കേസായി കാണിച്ചോണ്ടിരിക്കണത് ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ ട്രാൻസ്ജെൻഡർമാരെന്നെ അന്നെ എടുത്തിട്ടിട്ട് ഊക്കണ എന്താ? ഈ അത്രയും നുണയനാ. നുണ വായ പൊളിച്ചാ നുണയല്ലാതെ പറയില്ല. അപ്പൊ നീ അവരും കൂടി നാറ്റിക്കൈ. അവരുടെ സമാധാനത്തിൽ ജീവിക്കണ മനുഷ്യന്മാരാ. അവർക്ക് പടച്ചോൻ്റെ ഇരുന്ന് കിട്ടിയത്, ദൈവത്തിൻ്റെ ഇരുന്ന് കിട്ടിയ കുറച്ച് ആ പ്രശ്നങ്ങൾ മാറ്റി വെച്ചിട്ട് അവരുടെ സമാധാനമായിട്ട് അവരോട് പ്രാർത്ഥിച്ച് ദൈവത്തിനെ പ്രാർത്ഥിച്ച് അവർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ആണും പെണ്ണും കെട്ടൊരു കളിയും കളിച്ചിട്ട് ഈ ആണായിട്ട് ഞാൻ പെണ്ണാ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന സാധനം. ഈ പെണ്ണായിരുന്നെങ്കിൽ പിന്നെ ഈ എന്തിനാടാ നായി ഒരു പെണ്ണിൻ്റെ ജീവിതം കളഞ്ഞ്? ആ പെണ്ണിനെ കല്യാണം കഴിച്ച് അതിനെ സെക്കൻഡ് ഹാൻഡ് ആക്കിയില്ലേ ഈ, അല്ലേ? അതിനെ രണ്ടാമത് കല്യാണം കഴിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ലേ ഈ അതിനെ? അങ്ങനെ ആയില്ലേ അതിനെ? എന്നിട്ട് ഒരു മാസം അണക്കപ്പതൊന്നും അറിഞ്ഞില്ല. അണക്ക് ഹോർമോൺ ഉണ്ടായിരുന്നു, ഹോർമോൺ കുറഞ്ഞിരുന്നു, ഹോർമോണിന്റെ അളവ് തെറ്റിയിരുന്നു എന്നൊന്നും അണക്കറിഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പൊ ഈ വന്നിട്ട് എൻ്റെ പേരിൽ കേസുണ്ട്, ഫഹദ് മറ്റെന്താണ് കേരളത്തിൽ ഇറങ്ങിയ അപ്പ പോലീസ് ഓടിക്കും. ആ അത് കുണ്ടനെ പറഞ്ഞേന് കേസാ. കാരണം ഈ സമൂഹത്തിൽ ചെറിയ ചെറിയ മക്കൾ എന്നെ കണ്ടിട്ട് അതുപോലെ ആയിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന് പോയല്ലോ. അനക്ക് എൻ്റെ കുടുംബത്തിൽ ആരും ചോദിക്കാനും പറയാനുമില്ല. അങ്ങനെയാണല്ലോ നാട്ടുകാരൊക്കെ, അങ്ങനെയാണല്ലോ ഈ ചിന്തിക്കണത്. എന്തിനാടാ പരക്കുണ്ട ഇജ്ജ് ഇങ്ങനെ നടക്കണ നാട്ടുകാരെ കളിയാക്കിയിട്ട്? എന്തിനാ ഇജ്ജ് ഇങ്ങനെ നടക്കണ? എന്താ എൻ്റെയൊക്കെ അവസ്ഥ? ആ ചെക്കനൊരു കുടുംബം, അതിനെ ഒഴിവാക്കി വിട്. ആ ചെക്കൻ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് കല്യാണം കഴിക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ. കല്യാണം കഴിച്ചാൽ അതിൽ മക്കളുണ്ടായിക്കോട്ടെ, വിത്തുണ്ടാകട്ടെ. അതിനെങ്ങനെ കെട്ടിപ്പാത്ത് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് രാശി വേണമെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ കെട്ടി വെച്ചിട്ടില്ലല്ലോ, പക്ഷെ അവന് പോകാൻ പറ്റത്തില്ലല്ലോ എന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടാ. അപ്പൊ അവൻ ഞാൻ എങ്ങനെങ്കിലും കൊല്ലും ഞാൻ മുണ്ടിയ അടി കൊണ്ടിട്ട് നാണല്ലടാ താടിക്കാരെ പന്നി ആശി. നാണുണ്ടോ അനക്ക്? രണ്ടെണ്ണം ചെപ്പക്കുറ്റി കൊടുത്തിട്ട് പോടാ, പോയിട്ട് ഉമ്മാനെ നോക്ക്, പണിക്ക് പോ, പണിക്ക് പോയിട്ട് ആ കുടുംബം നോക്ക്. ഈ എത്ര മാസമായടാ നായി ആ കുടിയിൽ ആ ഉമ്മാക്ക് പൈസ അയച്ചു കൊടുത്തിട്ട്? ആ വോയിസ് ഞാൻ കൊടുത്തിടുന്നുണ്ട്, ഈ വെയിറ്റാക്ക്. എന്നിട്ട് ഈ പുതിയത് അജ്മാനില് ഏതോ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി ഫഹദ്. എന്നിട്ട് അവൻ ഗർഭിണിയാക്കിയ പെണ്ണിന്റെ അമ്മ ആത്മഹത്യ ചെയ്തു. അതെന്താ അവളുടെ ഉമ്മാനെയും ഞാൻ ഗർഭിണിയാക്കിയിരുന്നോ? തെളിവ് കൊണ്ടുവന്നാൽ നീ മുണ്ടില്ല. ഈ തെളിവ് കൊണ്ടുവരുന്നെ വേണം. ഈ തെളിവ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കുണ്ട എൻ്റെ കുണ്ടിയിൽ ഞാൻ വാണം വെച്ച് പൊട്ടിക്കും കേട്ടല്ലോ. ഈ അനാവശ്യവും നുണയും പറയുമ്പോൾ അതിനനുസരിച്ച് ആൾക്കാരോട് പറയും കേട്ടോ. ഈ മുണ്ട് പൊക്കാൻ നോയിക്കോ, അല്ലെങ്കിൽ മുണ്ട് പൊക്കിയിട്ട് കൊമ്പിട്ട് നിന്നോ, അതിൻ്റെ മുമ്പിൽ വേണ്ട, എന്നെ കൊണ്ടാവും വേണ്ട കേട്ടാ. കൊണ്ടാൻ പാരക്കൊണ്ടെന്നായി നോണ പറയാൻ വേണ്ടിയിട്ട് വന്നിക്കണ്. അജ്മാനില് പെണ്ണുമ്മ മരിച്ചില്ലേ? ഏത് മേടാ മരിച്ചു അജ്മാനില്? ഏത് പെണ്ണിനേടാ ഞാനിതുണ്ടാക്കി? ഇവിടുന്ന് എന്താ മറ്റേ റോക്കറ്റ് വാണം വിടുക ഇത് ഖത്തറിൽ നിന്നിട്ട് അജ്മാനിലേക്ക്? അതെ, അത് ഇമെയിൽ വഴിയാ ഗർഭിണിയാക്കി. എങ്ങനെ ആക്കി ഇജ്ജ് പറഞ്ഞണ്ട? നായി നരനായി നോണ ഇല്ലാതെ പറയില്ലടാ നായിക്ക്. ഈ ഓരോ ആൾക്കാരില്ലാത്ത അപവാദം പറഞ്ഞിണ്ടാക്കണ എന്തിനാ നായി? പിന്നെ വേറെന്താണ്, ഞാൻ കൊണ്ടനുണ്ടായിരുന്നു. ക്യാമറമാനായി നടക്കുമ്പോ ഞാൻ കൊണ്ടനായിരുന്നു. ക്യാമറമാനായിട്ട് ഞാൻ എന്നടാ നായിയെ പോയിക്കണ്? ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുത്തൻ്റെ ക്യാമറ എടുത്തിൻ്റെ അതിൻ്റെ അനുജൻ്റെ ക്യാമറ, ആ ക്യാമറ എടുത്തിട്ട് വന്നിങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കുണ്ടനടിക്കാൻ പോയോ? ക്യാമറ ഉണ്ടാ പോയത്? അപ്പൊ ഫോട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ കുണ്ടനടിക്കണത്. എവിടുന്നടാ പന്നി ലക്ഷണം കെട്ട നായിജി വരുന്നു? ഈ കുണ്ടനാ, ഈ ഇന്റർനാഷണൽ കുണ്ടനാ. അപ്പൊ ഈ എല്ലാരും എൻ്റെ രൂപത്തിലേക്കാട്ട് മാറ്റിയ. എന്നിട്ട് അവനും കുണ്ടനാ, ഞാൻ കുണ്ടനാ, അവനും കുണ്ടനാ, അവനാ കുണ്ടൻ, ഞാനല്ലേ. ഞാൻ പിന്നെ ആണ് എൻ്റെ ഭർത്താവല്ലേ ആശി, ആ ഓനിക്ക് വണ്ടിയുണ്ട്, ഇക്ക് വണ്ടിയുണ്ട്, അതല്ലേ? ലക്ഷണം കേട്ട പന്നി, എടാ പോലം കെട്ട നായി, നേരെ ചൊവ്വ ആണുങ്ങളെ പോലെ നടക്ക്. എന്നിട്ട് ഒരു കുടുംബം ഉണ്ടാക്ക്, ആ കുടുംബത്തിൽ നിന്ന് അന്തസ്സായിട്ട് ജീവിക്ക്. ഇങ്ങനെ എൻ്റെ വാപ്പ ഇതുപോലെ ആണിനെ കല്യാണം കഴിച്ചിക്കല്ലോ ഉണ്ടായിരുന്നു അല്ലല്ലോ? ഉമ്മാനല്ലേ കല്യാണം കഴിച്ച് പെണ്ണല്ലായിരുന്നു അത്, അതിലല്ലേ പ്രസവിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതുപോലെ ഉണ്ടാക്കാൻ നോക്ക്. എന്നിട്ട് ഒരു 10% അണക്ക് പെണ്ണിന്റെ ഹോർമോൺ ഉണ്ടായിരുന്നു. ആ 10% 90% ആണല്ലായിരുന്നു എനിക്ക്. ആ 90% ആണിന്റെ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ 10% ഇങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അനക്ക് എന്ത് ബോധമുണ്ട് നായി. ഇതൊരു സുഖം അല്ലേ? വെളിച്ചെണ്ണയും ഇതും ഇതൊക്കെ തന്നെ ഒരു സുഖം. ആ സുഖം അനുഭവിച്ചിട്ട് എന്നിട്ട് ഇതിൻ്റെ അജമാനിൽ അതാക്കി ഒരു പെണ്ണ് മരിച്ചു, ഇവൻ കുണ്ടനായിരുന്നു, ആ എൻ്റെ വല്യപ്പ കുണ്ടുണ്ടായിരുന്നത്, അതിന് ശേഷം അയ്യായത് കള്ള നായി ലക്ഷണം കേട്ടോ.
കാരണം ഈ ഇമാതിരി ടീമിനെ കാണുന്നത് ട്രാൻസ്ജെൻഡർമാർ പറഞ്ഞാൽ അവറ്റങ്ങൾ പാവങ്ങളാണ്. അവറ്റങ്ങളെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യണം. കാരണം അവറ്റങ്ങളുടെ ഒരു ഇതാണ്, അത് പടച്ചോൻ കൊടുത്തൊരു പ്രശ്നമാണ്. അതിനെ നമ്മൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യണം. പാവങ്ങളാണ്. അവരെ കളിയാക്കണ രൂപത്തിൽ ഈ കുണ്ടൻ, വെളിച്ചെണ്ണ കുണ്ടൻ എന്തിനാ അതിനെ നിൽക്കണത്? എന്നിട്ട് അവന്റെ പൊന്നാരം പറഞ്ഞിട്ട് കേൾക്കുമ്പോഴാ ഈ ആ തെളിവ്, അജ്മാനിലത്തെ തെളിവ് ഈ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്റെ ചീറി ഞാൻ അടിച്ചു പൊളിക്കും. ഓക്കെ, ഈ അജ്മാനെ പറ്റിയിട്ടൊരു അപവാദം പറഞ്ഞിട്ടുണ്ടാക്കി എന്റെ പേരിൽ കേസുണ്ടെന്നും പിന്നെന്താണ് അജ്മാനിൽ ഒരു പെണ്ണിന്റെ ഉമ്മ മരിച്ചു എന്നും ആ പെണ്ണ് ഗർഭിണിയായിന്നും അത് ഞാൻ തീർത്തെന്നും അത് ഈ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്റെ ചിറി ഞാൻ അടിച്ചു പൊളിക്കും. അതിന്റെ തെളിവ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്റെ നോണ പറിച്ചിട്ട് എല്ലാ മൈരും കൂടി ഞാനണ്ട് അവസാനിപ്പിക്കും നായി. കേട്ടാ? ഈ കുറേ ആയി ഇരുന്നിട്ട് ഇങ്ങനെ എന്റെ ഒരു എന്നിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എന്തിനീ കുണ്ടംകളി കാണാനാ? അനക്ക് എങ്ങനെയെങ്കിലും ഇപ്പോ കൂലിയും പണിയൊന്നും എടുക്കാതെ ഇത് കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു മൈക്ക് ഇട്ടിട്ട് ഇത് അശി ചാച്ചി വ്ളോഗ് അതിലേക്ക് സ്വാഗതം. എന്ത് കുണ്ടംകളി തെയ്യാങ്ക തരികടതം. നാണുണ്ടോടാ നായി എനക്ക്? ഉണ്ടോ ലക്ഷണം കെട്ട പന്നി. എന്നിട്ട് അവൻ കൊണ്ടുവന്നിട്ട് ഞാൻ.